ആരാധകരോട് മാപ്പ് പറഞ്ഞ് നടൻ mohanlal. തന്റെ പ്രതിമാസ ബ്ലോഗ് ഇത്തവണയും എഴുതാൻ സാധിക്കാത്തതിലാണ് താരം മാപ്പ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ മാസവും 21-ാം തീയതിയിലാണ് mohanlal ഇന്റെ ബ്ലോഗ് വരുന്നത്. കഴിഞ്ഞ 2 മാസമായി mohanlal ബ്ലോഗ് എഴുതുന്നില്ല. ഷൂട്ടിംഗ് തിരക്കുകളും മറ്റുമാണ് അതിന് കാരണമായി പറഞ്ഞത്. ഇത്തവണയും തനിക്ക് ബ്ലോഗ് എഴുതാൻ പറ്റിയില്ലെന്ന് താരം തന്റെ ബ്ലോഗിലൂടെ തന്നെ വ്യക്തമാക്കി. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഇത്തവണയും എന്റെ ചിന്തകൾ കുറിക്കുന്നതിന് പറ്റിയ സ്ഥലമോ സമയമോ ലഭിച്ചില്ല. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഞാൻ വിലമതിക്കുന്നു. ഒപ്പം ഈ അവസ്ഥ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത മാസം എഴുതാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്ലോഗിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും mohanlal വ്യക്തമാക്കി. സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിയ പ്രശ്നങ്ങളിൽ mohanlal ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇത്തവണ ബ്ലോഗിലൂടെയെങ്കിലും ഒരു പ്രതികരണം മലയാളികൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ 2 മാസമായി mohanlal ആരാധകരോട് മാപ്പ് പറയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, താരം എല്ലാ മാസവും 21-ന് എഴുതുന്ന ബ്ലോഗ് കുറിപ്പ് എഴുതാൻ സാധിക്കാത്തതിലാണ് ഈ മാപ്പ് പറച്ചിൽ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം mohanlal ബ്ലോഗിലൂടെ ശക്തമായി പ്രതികരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ കഴിഞ്ഞ 2 മാസവും mohanlal ബ്ലോഗ് കുറിപ്പിലൂടെ മാപ്പ് പറച്ചിൽ മാത്രമാണ് നടത്തിയത്. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ ദിലീപ് അറസ്റ്റിലായതിനു ശേഷവും mohanlal ഇന്റെ പ്രതികരണം ഉണ്ടായില്ല. ബ്ലോഗിലൂടെ പ്രതികരണം പ്രതീക്ഷിച്ച സോഷ്യൽ മീഡിയ mohanlal ഇന്റെ മാപ്പ് പറച്ചിലിനോട് രൂക്ഷമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്താ ലാലേട്ട, പേടിച്ച മട്ടുണ്ടല്ലോ. പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെല്ലുന്ന വാക്കുകളായിരുന്നു നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ എതിർപ്പുകളും സ്വാഭാവികമായി ഉണ്ടാകും. ഒരു തവണ ഭയന്ന് പിന്മാറിയാൽ ഒരു തിരിച്ചുവരവ് അസാധ്യമായിരിക്കും. പണ്ട് മീശ പിരിച്ച് തകർത്തപ്പോൾ ഇതുപോലെ പിന്മാറിയത് കൊണ്ടാണ് പച്ച പിടിക്കാൻ കുറെ കാലമെടുത്തത്. രഞ്ജിത്തിനി ഇന്നും നിവർന്നു നിൽക്കാൻ അതിനുശേഷം കഴിഞ്ഞില്ലെന്നും ഓർക്കണം. കുറ്റപ്പെടുത്തുകയല്ല, ഒരു കാര്യം തുടർന്ന് ചെയ്യുമ്പോഴാണ് ജനങ്ങൾ എപ്പോഴും അംഗീകരിച്ചിട്ടുള്ളത്. സമൂഹത്തിൽ കൊള്ളരുതായ്മകളുടെയും കുറച്ച് നല്ല കാര്യങ്ങളുടെയും ഒരു കുത്തൊഴുക്ക് ഇക്കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അത്തരം വിഷയങ്ങൾ കടന്നു പോയിരുന്നു. കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല ലാലേട്ട. ഉചിതമായ സന്ദർഭങ്ങളിൽ ശക്തമായ തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ നടന്മാർ മാത്രമല്ല, ഞങ്ങൾ സാധാരണക്കാരും അരിഭക്ഷണമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾക്കും മനസ്സിലാകും സാർ. ലാലേട്ട, കൂട്ടുകാരനെ പറ്റി ബ്ലോഗൊന്നും കണ്ടില്ലല്ലോ. ഡയറക്ടർ കട്ട് പറഞ്ഞപ്പോൾ അഭിനയം നിർത്തിയാലല്ലേ ഇതിനൊക്കെ സമയം കിട്ടത്തുള്ളൂ അല്ലേ? ഇതൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.